ഹലോ, എവിടെയാണ്? എത്ര സമയമായി ഇവിടെ വന്ന് നിൽക്കുന്നത്? എല്ലാ ഓട്ടോക്കാരന്മാരും ഇങ്ങനെ തന്നെ. വരണം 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 എന്ന് പറഞ്ഞാൽ അവിടെ ഇതാ വരണം നില്ല്, ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കണത്. ഓട്ടം വിളിച്ചിട്ട് കാണിക്കണത്. എത്ര സമയം കൊണ്ടാ ഇയാളെ കിടന്ന് വിളിക്കണത്? എത്ര സമയം ഞാൻ ഇവിടെ കാത്തിരിക്കണം വണ്ടി വിളിച്ചിട്ട്? ഓ, പറ്റില്ലെങ്കിൽ ഇയാൾക്കും പറഞ്ഞാ പോരായിരുന്നോ?
മാഡം ക്ഷമിക്കണം മാഡം, ഞാൻ ഒരു ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു. അത് ഞാൻ മാഡം 10:30-ക്കല്ലേ പറഞ്ഞ്, സമയം ഒരു 5 മിനിറ്റേ താമസിച്ച് പോയത്. കയറണം മാഡം, നമുക്ക് പോവാം.
ഇയാൾ കാക്കിയിടാത്തെന്ത്? ഇയാളെ കാക്കി എവിടെ?
മാഡം ഞാൻ ഒരു കല്യാണത്തിനാണ് പോയതാണ്, പിന്നെ ആ ഇതിനാണ് വന്നത്. കാക്കിയുണ്ട് മാഡം.
കല്യാണോ കല്യാണോ? കാക്കി ഉണ്ടെങ്കിൽ കാക്കി എടുത്തിട്ട്, അല്ലെങ്കിൽ എന്റെ കൂടെ വരുമ്പോഴത്തേക്ക് എന്റെ ഭർത്താവാണെന്ന് പറയും. എനിക്കാണെങ്കിൽ അതൊക്കെ നാണക്കേടാണ്. ഡേയ്, നീ എന്ത് പഴം വിഴുങ്ങിയ പോലെ ഇരിക്കണത്? കാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ എടുത്തിട്ട്, അല്ലെങ്കിൽ ഞാൻ വേറെ വണ്ടി വിളിക്കും. ഡേയ്, നമുക്ക് പോകാനുള്ള എവിടെയാണെന്ന് അറിയാമോ? ആ ജംഗ്ഷനിലൊന്ന് വിടണം, എനിക്ക് കുറച്ച് സാധനം മേടിക്കാനുണ്ടേ. എന്നിട്ട് ആ കുട്ടത്തിപ്പാറയില്ലേ, അവിടെ ഒന്ന് ഇറക്കണം കേട്ടോ. താമസിച്ചു പോയി കേട്ടാ. പോവാം. ഇന്ന് രണ്ടു കടയിലും കൂടെ കയറാനുണ്ട് കേട്ടോ. ഒന്ന് മെഡിക്കൽ സ്റ്റോറിൽ കയറണം, പിന്നെ മീനും കൂടെ, ഒത്തിരി മീനും കൂടെ മേടിച്ചോണ്ട് പോകണം. എന്തോന്ന് ചവിട്ടടാ ചവിട്ടണത്. ദേ, ഇതാ ആ പാലത്തിന്റെ അവിടെ നിർത്തണേ. ആ, എത്രയായി?
ആ മാഡം എല്ലാം കൂടെ 175 രൂപ.
175? ടോളക്കിന്റെ അവിടുന്ന് ഇവിടെ വരെ വരണേനാ? ഞാൻ 100 രൂപയാണ് കൊടുക്കണത് അവിടുന്ന്. ഞാൻ മിക്ക ദിവസം വരണതുമാണ്. പിന്നെ നിനക്ക് മാത്രം 175 എങ്ങനെ?
അത് നമ്മളവിടെ ഇത്ര നേരം വെയിറ്റ് ചെയ്തില്ലേ, വെയിറ്റിംഗ് ചാർജ് എല്ലാം കൂടെ ചേർത്ത് ശരിക്കും പറഞ്ഞ് ഇവിടെ വരാൻ 140 രൂപയ്ക്ക് കൊടുക്കും. പിന്നെ വെയിറ്റിംഗ് ചാർജ് എല്ലാം കൂടെയാണ് ഞാൻ അങ്ങനെ 175 രൂപ പറഞ്ഞത്. വേണമെങ്കിൽ 200 രൂപ വാങ്ങാം. പിന്നെ മാഡം ഇത്ര നേരം എന്നെ അവിടെ കാത്തിരുന്നില്ലേ, അതുകൊണ്ടാണ് മാഡം ഞാൻ അങ്ങനെ 25 രൂപ കുറച്ച് പറഞ്ഞത്.
ഞാൻ അതിന് ഒരുപാടൊന്നും വെയിറ്റ് ചെയ്തില്ലല്ലോ. പിന്നെ നീ വെയിറ്റിംഗ് എന്ന് പറയണത് ഞാൻ അപ്പോഴേ തന്നെ സാധനം വാങ്ങിച്ച് കയറിയില്ലേ? നിന്നെയും കാത്ത് ഞാൻ എത്ര സമയം ടോളൂക്കിൽ നിന്ന്? അതിന്റെ കാശ് നീ എനിക്ക് തരുമോ? അപ്പൊ അതിന് ആ സമയത്തിന് വിലയില്ലേ?
ഈ പെണ്ണുമ്പിള്ള കാര്യം പറഞ്ഞ അവർക്ക് മനസ്സിലാവും. എൻ്റെ പൊന്നു മാഡം, നിങ്ങൾ ഇത്രയും സാധനം നിങ്ങൾ വാങ്ങാൻ പോയി, അവിടെ ഒരു സാധനം നിങ്ങൾ ബാർഗെയിൻ ചെയ്താ ഒരു പൈസ പോലും കുറയ്ക്കാതെ നിങ്ങൾ അവിടെ കൊടുത്തില്ല. മെഡിക്കൽ സ്റ്റോറിൽ കയറി 5 പൈസ നിങ്ങൾ കുറച്ചാ ഇല്ലല്ലോ, അവര് അതേ കൃത്യ പൈസ ആയിട്ട് വാങ്ങിച്ചില്ല. ഞാൻ കൂടുതൽ പൈസ ഒന്നും ചോദിച്ചില്ല, 175 രൂപയാണ് ചോദിച്ചത് മാഡത്തിനടുത്ത്. നിങ്ങൾ ആശുപത്രിയിൽ ഒരു ഡോക്ടർ കൺസൾട്ടിങ് ഫീസ് വെച്ചാൽ 250 രൂപ കൊടുക്കാൻ നിങ്ങളിലുണ്ട്. സാധാരണപ്പെട്ട നമ്മളെപ്പോലുള്ള ആട്ടോക്കാർക്ക് തരാൻ നിങ്ങളിൽ പൈസ ഇല്ല. നിങ്ങൾ എന്തുമാത്രം സാധനം വാങ്ങിച്ചു, എത്ര നേരം അവിടെ വെയിറ്റ് ചെയ്യുന്ന ജംഗ്ഷനിൽ. എന്നിട്ട് നിങ്ങൾ പറഞ്ഞെല്ലാം ഞാൻ കേട്ടു. അയ്യോ, അല്പം മനസാക്ഷി കാണിക്കണം മാഡം, മനസാക്ഷി.
വേണ്ട, ഈ പൈസ നിങ്ങൾ കൊണ്ട് തിന്നി. ഞാൻ എത്രയോ ആൾക്കാർക്ക് നല്ല 100 150 രൂപ നമ്മൾ ദാനമായിട്ട് കൊടുക്കണം. ആ കൂട്ടത്തിൽ കണ്ടെന്നുള്ളൂ പിച്ചക്കാർ വഴിയെ പോലെ പിച്ചക്കാർക്ക് അവർക്ക് കൊടുത്തായിട്ട് ഞാൻ കണക്കാക്കി. ഇതൊന്നും കൊണ്ട് വിറ്റാമിൻ സാധനമല്ലേ വാങ്ങിച്ചു വെച്ചിരുന്നത്, ഇതൊന്നും കൊണ്ട് തിന്ന് ഉയിർവാഴില്ല കേട്ടോ മേഡം. പാവപ്പെട്ടവരെ നന്നായിരിക്കും നിങ്ങൾ. ഇനി ഇതുപോലെ ആരുടെ അടുത്തും കാണിക്കരുത് കേട്ടാ.